ഭാവന സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവനയുടെ വീട്ടുകാർ നാളെ ഭാവനയെ കാണാൻ പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അവളെ കാണാൻ പോകുമ്പോൾ നല്ലൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണമെന്ന് ഗായത്രി അഭിപ്രായപ്പെടുകയാണ് കേട്ടോ. ഇത് ശരിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും നല്ല ഒന്ന് എല്ലാവരും കൂടി ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് നമുക്കതിനനുസരിച്ച് ചെയ്യാമെന്ന് ഗായത്രി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിലർ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കാം, അതവർ അതവർക്ക് ഇഷ്ടമാകും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും നമുക്ക് നാളെ റെഡിയാക്കാം, അതിന് മുൻപ് നമുക്ക് അതിനുള്ള പണം കണ്ടെത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം എല്ലാവരും അവനവൻ്റെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ഗായത്രി അമ്മയെ ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ അരുന്ധതിയാണ് കേട്ടോ മുന്നോട്ട് വന്നത്. അവൾ ഗായത്രി അമ്മയുടെ കയ്യിൽ സ്വന്തം കയ്യിൽ കിടന്നിരുന്ന വള ഊരി കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാവാണ് കേട്ടോ. അപ്പോൾ ഗായത്രി അമ്മ പറയുന്നുണ്ട്, ഇതൊന്നും വേണ്ട മോളെ, നിൻ്റെ കയ്യിലുള്ള വളയല്ലാതെ അവിടെ കിടന്നോട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി വേണ്ട അമ്മേ, ഇത് ഞാൻ സന്തോഷപൂർവ്വം വാ ഭാവനേച്ചിക്ക് വേണ്ടിയിട്ട് തരികയാണെന്ന് പറയാണ്. ഇതെല്ലാം കണ്ട് തൊട്ട് പിന്നിൽ തന്നെ ഭരതൻ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൻ ഇതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവൻ പിന്നീട് അരുന്ധതിയോട് പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ നാളെ ഒരു പ്രശ്നമുണ്ടായാൽ ഞാൻ അതിനൊരു ഉത്തരവാദിയല്ല. നിനക്ക് ഈ വള നിൻ്റെ അമ്മ തന്നതാണ്, അത് ഇനി നിൻ്റെ കയ്യിൽ കാണാതിരുന്നാൽ അവർ ചോദിക്കും, അപ്പോൾ നീ എന്താണ് പറയുകയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അരുന്ധതി കൂളായിട്ട് പറയുന്നുണ്ട്, അതിനെന്താ പ്രശ്നം, ഞാൻ സന്തോഷപൂർവ്വം ഭാവനേച്ചിക്ക് വേണ്ടി കൊടുത്തതാണ്, അമ്മ ചോദിച്ചാൽ ഞാൻ ഉള്ള സത്യം പറയും, അതിനെന്താ പ്രശ്നം ഭരതേട്ട എന്ന് പറയുന്നുണ്ട്. ഭരതൻ പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് പ്രോബ്ലം ഉണ്ടായിരുന്ന കാര്യമല്ല, പക്ഷേ ഇനി ആവശ്യമില്ലാത്തത് ചെയ്യണ്ടായിരുന്നു, ഇതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടായാൽ ഞാൻ അറിയില്ല കേട്ടോ അരുന്ധതി എന്ന് പറയുന്നുണ്ട്. പിന്നീട് അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ അത്രത്തോളം അങ്ങ് ആലോചിച്ചിട്ടില്ല ഭരതേട്ടാ, എന്തായാലും അത് ഭാവനേച്ചിക്ക് വേണ്ടി കിടക്കട്ടെ എന്ന് പറയാം കേട്ടോ. പിന്നീട് ഭാവനയുടെ മൂത്ത സഹോദരി അവൾ നെക്ലേസ് ഊരിയിട്ട് ഗായത്രി അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഭാനു ഒരു കവറുമായിട്ട് വരികയാണ് കേട്ടോ ഗായത്രിയുടെ അടുത്തേക്ക്. അമ്മ ഇത് എൻ്റെ വകയായിട്ട് വെച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. പിന്നീട് ഗായത്രി അമ്മ അത് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഇതുവരെ ഒരു കൂട്ടി വെച്ചിരുന്ന അവളുടെ ഒരു സമ്പാദ്യം ആയിരുന്നു അത്. എല്ലാവർക്കും ശേഷം രമേശൻ അവിടെ കയറി വരികയാണ്. അവൻ പോക്കറ്റിൽ നിന്നും ഒരു കെട്ട് പൈസ എടുത്തിട്ട് ഗായത്രി അമ്മയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും ഷോക്കായി. രമേശ നീ എന്തിനാ ഇങ്ങനെയെന്ന് പറയുന്നുണ്ട്. ഭാവന സിസ്റ്റർ എനിക്കെൻ്റെ പെങ്ങളെ പോലെയാണ്, നിങ്ങളെല്ലാവരും ഈ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് എന്നെ ഇതുവരെ കണ്ടത്, അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് തരുന്നത് എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി ഈ പൈസ എടുത്തിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പത്ത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ അവൻ്റെ കയ്യിലുള്ള സമ്പാദ്യമെല്ലാമാണ് കേട്ടോ അവനെ ഏൽപ്പിച്ചത്. ഇങ്ങനെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവിടേക്ക് വിജയപത്മനും ഭാര്യ ജാനകിയും എത്തുന്നത്. എന്താണ് ഇവിടെ വല്ല പിരിവും നടക്കുന്നുണ്ടോ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അത് പിരിവൊന്നുമല്ല, ഞങ്ങൾ നാളെ ഭാവനയെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് രമേശൻ ഏൽപ്പിച്ചതാണ് ഈ പൈസ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. രമേശനോ? എന്ത് കഥ, വല്ല പിച്ചക്കാരുടെ അടുത്തു നിന്നും വാങ്ങിച്ചുകൂടായിരുന്നോ ഇതിലും നല്ലത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ജാനകി. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വിഷമമാകുന്നുണ്ട്. ഗായത്രി, നിനക്കൊരു പാത്രം എടുത്തിട്ട് ആ തെരുവിലേക്ക് ഇറങ്ങിയാൽ ഇതിൽ കൂടുതൽ പൈസ കിട്ടുമായിരുന്നല്ലോ, എന്തിനാ നീ അവൻ്റെ കയ്യിൽ നിന്നൊക്കെ ക്യാഷ് വാങ്ങുന്നെന്ന് പറയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവരൊരുപാട് പരിഹസിക്കുന്നുണ്ട് കേട്ടോ. മാത്രവുമല്ല, ഭാവനയെ നിങ്ങൾ കഴിച്ചത് ഒരു ദരിദ്ര കുടുംബത്തിലേക്ക് ഒന്നുമല്ലല്ലോ, അവളിപ്പോൾ ഒരു കോടീശ്വരൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ പറയാണ്. ഇനി അവൾക്കെന്തിനാ നിങ്ങളുടെ ഈ നക്ക പിച്ച ഗിഫ്റ്റൊക്കെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. ഇതിനൊന്നും ആരും മറുത്തൊന്നും പറയുന്നില്ല കേട്ടോ. എല്ലാവരും സ്വയം ക്ഷമിച്ച് നിൽക്കുകയാണ്. ഏട്ടാ, ഞാനൊരിക്കലും രമേശിനോട് ഈ ക്യാഷൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവനായിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നതാണ്. നാളെ അവളെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതെനിക്ക് വലിയ തെറ്റായിട്ട് തോന്നിയിട്ടില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ അവർക്കാവുന്നതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കേട്ടോ. പിന്നീട് അവർ വീട്ടിലെത്തിയ ശേഷം രാത്രി ജയയെ വിളിക്കുകയാണ് കേട്ടോ. ജയ ആണെങ്കിലോ ഭാവന പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ഒരു മനസ്സമാധാനവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ നടക്കുകയാണ്. ആ സമയത്താണ് വിജയപത്മൻ്റെ കോള് വരുന്നത്. അപ്പോൾ കോൾ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ, റൂമിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരുമില്ല എന്നറിയുമ്പോൾ പറയുന്നുണ്ട്, നാളെ മറുവീടിനായി ഭാവനയുടെ വീട്ടുകാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരെന്തോ ഭാവനയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ രമേശിൻ്റെ കയ്യിൽ നിന്ന് വരെ ക്യാഷ് പിരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ ജയക്ക് ഭയങ്കര എന്തോ ഒരു ഇത് ഫീൽ ചെയ്യാൻ കേട്ടോ. ഛേ, അവൻ്റെ കയ്യിൽ നിന്ന് വരെ ക്യാഷ് വാങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് പറയാണ്. പിന്നീട് പറയുന്നുണ്ട്, ജയ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഭാവനയെ ഒന്നും കൂടി തളർത്തി കിടത്താം. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ഇനി നടക്കാന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ നടത്താനുള്ള എല്ലാ പ്ലാനുകളും ജാനകിയുടെ കയ്യിലുണ്ട്. ജയ ഇതിനെല്ലാം ഒന്ന് സമ്മതം മൂളിയാൽ മതി. അങ്ങനെയെങ്കിൽ നിങ്ങൾ നാളെ ഭാവനയുടെ വീട്ടുകാരെത്തുന്നതിന് മുൻപ് ഇവിടേക്ക് വാ. എന്നിട്ട് മാനസമോളോടും കാര്യം പറഞ്ഞ് അവളെയും കൂട്ടിപ്പിടിച്ചോ. എങ്കിൽ സൂര്യക്കും ഭാവനയ്ക്കും ഒരു സംശയം തോന്നില്ല എന്ന് ജയ പറയുകയാണ്. ഇത് നല്ലൊരു ഐഡിയ ആണെന്ന് വിജയപത്മയ്ക്കും തോന്നുക കേട്ടോ. നാളെ ഭാവനയുടെ വീട്ടുകാർ വരുന്നതിന് മുൻപ് തന്നെ അവളെ തളർത്തി കിടത്തണമെന്നാണ് ഇവർ പറയുന്നത്. എങ്കിൽ നമുക്ക് വീണ്ടും നാളെ അവളെ തളർത്തി കിടത്താം എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്ലാനൊക്കെ പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജയക്ക് വല്ലാത്തൊരു ആശ്വാസമുണ്ട്. നാളത്തോട് കൂടിയിട്ട് അവളുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണം, ഇനി അവൾ എൻ്റെ മുൻപിൽ ഇങ്ങനെ അഹങ്കാരത്തോടെ നിൽക്കരുത് എന്നൊക്കെ ജയ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വിജയപത്മൻ അംബാലികയെ വിളിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അംബാലികയോട് പറയുന്നുണ്ട്, നീ അറിഞ്ഞോ നിൻ്റെ മോളുടെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ അംബാലികക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു കേട്ടോ അരുന്ധതിയുടെ വിശേഷങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ കേൾക്കണം, നാളെ ഭാവനയുടെ വീട്ടുകാർ അവരെ കാണാൻ പോകുന്നുണ്ട്. ആ സമയത്ത് ഗിഫ്റ്റ് എന്തോ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ മോള് അവളുടെ കയ്യിലുള്ള വള ഊരി കൊടുക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ ഇന്നലെ ഭാവനയുടെ വീട്ടിൽ പോയിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അംബാലികക്ക് ഇതൊന്നും കേൾക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. അവൾ പറയുന്നുണ്ടായിരുന്നു, ആ അവളെന്തായാലും പോയി, പിന്നെയല്ലേ എനിക്ക് അവളുടെ വള വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അവൾ പുച്ഛിച്ച് തള്ളുകയാണ് കേട്ടോ. ഫോൺ കട്ട് ചെയ്ത ശേഷം വിജയപത്മൻ ജാനകിയോട് പറയുന്നുണ്ട്, നമ്മുടെ ഈ പ്ലാൻ ചീറ്റിപ്പോയി, നമ്മൾ വിചാരിച്ച പോലെ അതങ്ങ് ഏറ്റില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ വിജയപത്മൻ ജാനകിയോട് പറയുന്നുണ്ട്, നാളെ എന്തായാലും നിൻ്റെ പ്ലാൻ നമുക്ക് വർക്കൗട്ടാക്കിയെടുക്കണം. ജാനകി പറയുന്നുണ്ട്, എന്തെങ്കിലും പാളിപ്പോയാൽ പപ്പേട്ടൻ എൻ്റെ കൂടെ തന്നെ നിൽക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതൊന്നും പാളിപ്പോവില്ല, നമുക്കെല്ലാം കൃത്യമായിട്ട് തന്നെ ആ മാനസയെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചെയ്യാനാണ് ജയ നമ്മോട് പറഞ്ഞതെന്ന് പറയാണ്. അങ്ങനെ ആവുമ്പോൾ അവർക്കാർക്കും ഒരു സംശയവും തോന്നില്ല, അല്ലെങ്കിൽ നമ്മളവിടെ വരുന്നത് തന്നെ ഭാവനയ്ക്ക് സംശയം കൂടും എന്ന് പറയാണ്. പിന്നീട് ഭാവനയും സൂര്യയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നാളെ അമ്മയും മായേച്ചിയും സേതുവേട്ടനും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നെ കാണാനെന്ന്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആട്ടെ അവർ വരട്ടെ, അത് നല്ലത് തന്നെയല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നീട് അവർ പറയുന്നുണ്ട്, എന്തായാലും നിൻ്റെ ശത്രുക്കൾ ഇനി അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല, അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും നമ്മളെ തമ്മിൽ അകറ്റാനെന്ന് സൂര്യ പറയാണ് ഭാവനയോട്. അതുകൊണ്ട് തന്നെ ഇനി നീ വളരെയധികം സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും നിൻ്റെ ആ വല്യച്ഛനും വല്യമ്മയും, അവർക്ക് നമ്മുടെ വിവാഹം നടന്നതിൽ ഭയങ്കര അസൂയുണ്ട് എന്നൊക്കെ പറയാണ് സൂര്യ ഭാവനയോട്. അപ്പോൾ ഭാവന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സ്വന്തം അമ്മ തന്നെയാണ് നമുക്കെതിരെ നിൽക്കുന്നത് എന്ന് എനിക്ക് പാവം സൂര്യയോട് പറയാൻ വയ്യല്ലോ, ഇതറിഞ്ഞാൽ അവനാകെ തകർന്നു പോകുമെന്ന് അവൾ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അതേസമയം ജയ മാനസയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് മാനസയോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. മോളെ, ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെയൊക്കെ നടന്നത്. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഭാവന ആ നിമിഷം എഴുന്നേറ്റ് നിൽക്കുമെന്നും സൂര്യ ഭാവനയുടെ കഴുത്തിൽ താലി കെട്ടുമെന്നൊന്നും. എൻ്റെ മോൻ സൂര്യ നിൻ്റെ കൈ പിടിച്ച് ഈ വീടിൻ്റെ പടി കടന്നു വരുന്നത് സ്വപ്നം കണ്ടായിരുന്നു ഞാൻ നിന്നിരുന്നത് മോളെ. നമ്മളുടെ ആ സ്വപ്നങ്ങളെല്ലാം തകർത്ത് കൊണ്ടല്ലേ അവൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയാണ്. അത് സാരമില്ല ആൻറ്റി, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. എനിക്കൊരുപാട് വിഷമമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ എല്ലാത്തിനോടും പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ഇനി എൻ്റെ ലക്ഷ്യം അവളെ എങ്ങനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാമെന്നാണ്. സൂര്യയുടെ മനസ്സിൽ നിന്ന് ഭാവനയെ എന്നേക്കുമായി പറിച്ചെറിയണം. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ആൻറ്റി ഇനി ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത്. ഇങ്ങനെ മാനസ ജയയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതെ അങ്ങനെ തന്നെയാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ മോളെ, അന്ന് നമ്മൾ ജ്യോത്സ്യനെ കൊണ്ട് സൂര്യ ഭാവനയെ വിവാഹം കഴിച്ചാൽ അവരുടെ മരണം നടക്കുമെന്ന് കള്ളം പറയിപ്പിച്ചതാണെന്ന് ജ്യോത്സ്യൻ ഭാവനയോട് പറയുകയുണ്ടായി പറയാണ്. ഇത് കേട്ട മാനസ ആകെ നെട്ടിപ്പോവാണ് കേട്ടോ.
അപ്പോൾ അവളെല്ലാം അറിഞ്ഞുകൊണ്ടായിരുന്നു ആൻറ്റി വിവാഹത്തിന് വന്നത്? അതെ മോളെ, അവൾക്കെല്ലാം അറിയാമായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾക്ക് നിനക്കിതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം ഒരിക്കലും അറിഞ്ഞിട്ടില്ല. നിന്നെ ഞാൻ ഇതിലേക്ക് വലിച്ചിഴച്ചതാണെന്നും നിന്നെ ഒരു ഇരയാക്കിയെന്നൊക്കെയാണ് അവൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ കാര്യം ഇപ്പോൾ സേഫാണ്. ഇനി എനിക്ക് മോളോട് പറയാനുള്ളത് മോൾ നന്നായി ശ്രദ്ധിച്ച് കേൾക്കണം. കുറച്ച് സമയം മുൻപ് വിജയപത്മൻ എന്നെ വിളിച്ചിരുന്നു, ആ ഭാവനയുടെ വല്യച്ഛൻ. നാളെ ഭാവനയുടെ വീട്ടുകാർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അതിനു മുൻപ് തന്നെ വിജയപത്മനും ഭാര്യയും ഇവിടെ എത്തും. അവരെ മോള് നന്നായിട്ടൊന്ന് സഹായിക്കണം. അവരെ ഓൾറെഡി ഭാവനയ്ക്ക് ഒരു സംശയമാണ്. പക്ഷേ നീ ആവുമ്പോൾ അവന് അവൾക്കും ഒരു സംശയം തോന്നില്ല. അവരെന്തൊക്കെയോ പ്ലാനുമായിട്ടാണ് വരുന്നത്. പഴയതുപോലെ ഭാവനയെ വീണ്ടും തളർത്തി കിടത്താനാണ് അവരുടെ ഉദ്ദേശം. അതിന് മോളുടെ സഹായം കൂടിയും അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെന്താ ആൻറ്റി, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ ഭാവന അവൾ വീണ്ടും വീൽ ചെയറിൽ ഇരിക്കുന്നത് എനിക്ക് കാണണം. ഇത് എൻ്റെ ഒരു വാശിയാണെന്നൊക്കെ മാനസ പറയാണ്. പിന്നീട് ഇന്ന് ഭാവനയുടെയും സൂര്യയുടെയും ആദ്യ രാത്രിയാണ് കേട്ടോ. അങ്ങനെ ഭാവന കിച്ചണിൽ നിന്നും ഒരു ഗ്ലാസ് പാലൊക്കെ എടുത്തിട്ട് സൂര്യയുടെ അടുത്തേക്ക് റൂമിലേക്ക് പോവുകയാണ്. ഇതിനു മുൻപൊന്നും കണ്ടിട്ടില്ലാത്ത നാണവും എല്ലാം ഒരു കള്ളച്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ സൂര്യയുടെയും ഭാവനയുടെയും മനസ്സിൽ. അങ്ങനെ അവൾ പാല് കൊണ്ടുപോയി റൂമിൽ വെക്കുകയാണ്. സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, വാ നീ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് കട്ടിലിൽ പിടിച്ചിരുത്തുന്നുണ്ട്. എന്തൊക്കെയാ ഭാവന നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്? നമുക്ക് പരസ്പരം ശരിക്കും അറിയാമെങ്കിലും നമ്മുടെ മനസ്സാർക്കും അറിയാൻ സാധിച്ചില്ലല്ലോ. ദൈവം നമ്മളെ കൂടെയുള്ളത് കൊണ്ടാണ് അവസാന നിമിഷമെങ്കിലും നമുക്കൊന്നാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്ത് ആയിത്തീരുമായിരുന്നു. നമുക്ക് രണ്ടു പേർക്കും ഒരു ജീവിതമില്ലാതെ ആയേനെ. ഇവിടെയാണ് നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെന്ന് വീണ്ടും തെളിയുന്നത്. അന്നും ഇന്നും എന്നും ഞാൻ ഒരാളെ മാത്രമേ മനസ്സിൽ കണ്ടിട്ടുള്ളൂ, അത് താനാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് സൂര്യ ഭാവനയുടെ കൈ പിടിച്ച് ചുംബിക്കുന്നൊക്കെയുണ്ട്. ഇനി നമ്മൾ ഒരിക്കലും പിരിയാൻ പാടില്ല, എന്ത് വന്നാലും നമ്മൾ ഒന്നിച്ച് നിൽക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ പരസ്പരം വാക്ക് കൊടുക്കാൻ കേട്ടോ. പിന്നീട് ഭാവന പാലെടുത്ത് സൂര്യക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ അല്പം കുടിച്ചിട്ട് ബാക്കി ഭാവനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഈ രാത്രി അവരുടെ ജീവിതത്തിൻ്റെ അവർ കണ്ട എല്ലാ സ്വപ്നത്തിൻ്റെയും ഒരു തുടക്കം കുറിക്കുകയാണ് കേട്ടോ.